സൺഡേ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു മടിയുള്ള ദിവസമായിരിക്കില്ലേ, പ്രത്യേകിച്ച് രാവിലെ. മെയിൻ പ്രശ്നം ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കും എന്നുള്ളതായിരിക്കും. അപ്പോൾ ഇന്നൊരു ലേസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലേസി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ മൈൻഡിൽ മുട്ടയായിരിക്കില്ലേ വരുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും ഇവിടെ ഞാൻ നാല് മുട്ട എടുത്തിട്ടുണ്ട്, അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ മഷ്റൂം, ക്യാപ്സിക്കം, സവാള ഇത്രയും കാര്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാനിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം മഷ്റൂമും സവാളയും ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ബാക്കിയുള്ള വെജിറ്റബിൾസും കൂടെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിന് മുകളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ മുകളിൽ മല്ലിയില ഇട്ട് കൊടുക്കുക. ഞാൻ ഈ ഒരു ഇലയാണ് ഇട്ടിട്ടുള്ളത്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയൂല. പിന്നെ ചീസും കൂടെ ഇട്ടിട്ട് അതിന് മുകളിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇതൊന്ന് മെൽറ്റാവുന്നവരെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അതിൻ്റെ ഇടയിൽ ഞാൻ നല്ലൊരു ചായ ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഇതാണ്.
Ah,
അപ്പോൾ സംഭവം ഈസി അല്ലേ? അപ്പോൾ ഇതുപോലെ മടിയുള്ള ദിവസങ്ങളിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മളുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട. ബൈ.